ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖം? അൽഹംദുലില്ലാഹ്, എനിക്ക് മക്കൾക്ക് സുഖമാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എന്റെ റിയാക്ഷൻ, എന്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ്. ഒരുപാട് പേരായി അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വയറ്റിപ്പഴുപ്പാണെന്ന് മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആവാനും ഒക്കെയാണ്. പക്ഷേ എന്നെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ, എന്റെ മക്കളുടെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ വീഡിയോസ് ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഓരോ അക്കൗണ്ടും കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. എന്റെ എളാമാന്റെ മോൻ സിനാനെ ഞാൻ ഇന്നലെ പോയി അവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് സി ഐനെ കൊണ്ട് ഞാൻ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ അക്കൗണ്ടിന്റെ നമ്പറും കാര്യങ്ങളും വേറുള്ളതും എന്തൊക്കെ വീഡിയോസ് എന്നെ കുറിച്ച് ഇട്ടിട്ടുണ്ട്, അത്രയും വീഡിയോസ് ഞാൻ റിമൂവ് ചെയ്യിപ്പിക്കും. ഇത്രയും ആൾക്കാരുടെ പേരിൽ ഞാൻ കേസ് ഫയൽ ചെയ്യും, ചെയ്തിട്ടുണ്ട്. നിങ്ങളായിട്ട് ചെയ്യണമെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ കേസ് വരും. ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്.
ഷാജീസ് ബ്യൂട്ടി ക്രീം.
നിന്റെ ക്രീമും കാര്യങ്ങളും ഒന്നും ഇപ്പൊ നല്ല രീതിയിൽ ചെലവായി പോണില്ല എന്ന് പറഞ്ഞപ്പോ നിനക്ക് അങ്ങോട്ട് നല്ല രീതിയിൽ കുരു പൊട്ടി. അപ്പൊ ലൈവിൽ വന്നിട്ട് വീഡിയോ ഇടുമ്പോ റീച്ച് കിട്ടുന്നില്ല, വീഡിയോക്കും റീച്ച് കിട്ടുന്നില്ല, ഷോർട്സ് വീഡിയോക്കും റീച്ച് കിട്ടുന്നില്ല. അപ്പൊ പുതിയൊരു കണ്ടുപിടുത്തായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. സൈബർ സെല്ലിൽ കേസ് കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു.
എന്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കുള്ളതാണ്. ഒരുപാട് പേരായി അനാവശ്യമായിട്ടും ആവശ്യമായിട്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വയറ്റിപ്പഴുപ്പാണെന്ന് മനസ്സിലായി, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആവാനും ഒക്കെയാണ്. പക്ഷേ എന്നെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ, എന്റെ മക്കളുടെ കരിവാരി തേച്ചിട്ടുള്ള നിങ്ങളുടെ വീഡിയോസ് ഞാൻ സൈബർ സെല്ലിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഓരോ അക്കൗണ്ടും കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
നിന്നെ പോലെയുള്ള ആളുകൾക്കെതിരെ നാല് വർത്താനം പറഞ്ഞിട്ട് ഇപ്പൊ ജയിലിൽ പോവേ അല്ല ഒരു കേസ് വരികയാണെങ്കിൽ ഞാൻ ആ കേസ് അങ്ങോട്ട് എടുത്തോളാം തന്നെ വിചാരിച്ചിട്ട് തന്നെ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം നീ നന്നാവ്.
എന്റെ എളാമാന്റെ മോൻ സിനാനെ ഞാൻ ഇന്നലെ പോയി അവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് സി ഐനെ കൊണ്ട് ഞാൻ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
നിനക്ക് എന്ത് തോന്നിയ ദിവസം വന്ന് വിളിച്ചു പറയാം. ഈ സിനാൻ എന്ന് പറയുന്ന പുള്ളിക്കാരനും ഈ മുത്തു എന്ന് പറയുന്ന ആളും കൂടിയിട്ട് ഒരു വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഷാജിദ് അവിടുന്ന് പച്ചത്തെറി വിളിച്ചു പറയുന്ന സമയത്ത് സിനാനാണ് ആ മുത്തു അണപ്പുറന്ന് ഒരു വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ക്ലിപ്പ് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യാട്ടോ, നിങ്ങൾ എന്തായാലും കണ്ടോളൂ.
ഷാജി എന്ന് പറയാം, സ്വന്തം അമ്മാനെ പുറത്താക്കണം നായിന്റെ മോള്.
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്. നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ഏഹ് ആരിലൊക്കെ എവിടെ നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഏ ഞങ്ങൾക്കറിയാം.
ഇതാ നിങ്ങൾ ഷാജി ഷാജി എന്ന് പറയുന്നവള്. ഏഹ് ഏഹ് ഷാജിദ ഷാജി. ഏഹ്
അപ്പൊ അങ്ങനെ ഒരു വീഡിയോ പിടിച്ചപ്പോ ഈ പുള്ളിക്കാരിക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് കുരു അങ്ങോട്ട് പൊട്ടി. കാരണം ഷാജിദയുടെ ഒരു വിചാരം ഷാജിദ മാത്രമേ തോന്നിയാസം മാത്രം വിളിച്ചു പറയാൻ പാടുള്ളൂ,
നീ നിന്റെ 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 പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര, കള്ളുടിയ സിനാനി, ഇതാണ് ആ മൈര കഞ്ചാവടിയ മുത്തു.
ഷാജിദ മാത്രമേ തെറി പറയാൻ പാടുള്ളൂ. ഷാജിദയെ ഷാജിദയുടെ അഞ്ചു മക്കളും സന്തോഷമായിട്ടിരിക്കണം, ബാക്കിയുള്ളവരുടെ കുടുംബം നശിച്ചു പോയാലും ഷാജിക്ക് വിഷയമല്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണല്ലോ ഈ പറയണ മുത്തുവിന്റെ ഉപ്പയായിട്ടുള്ള കാതിർക്ക. ആ പുള്ളിക്കാരൻ കണ്ട് മരിച്ച സമയത്ത് ഇവളെന്താ വന്നിട്ട് പറയണ്ടായിരുന്നത്?
തള്ളക്ക് കെട്ടിയോനും ഇല്ലാണ്ടാ, എനിക്ക് തന്തയില്ലാണ്ട് ആക്കിയില്ലട പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണടത്ത മടി പന്നി എന്റെ മോനെ, ഞാൻ അന്ന് പടച്ചോനോട് പറഞ്ഞു, പടച്ചോനെ എനിക്കിതിനുള്ള നീ കാണിച്ചു താ, കാണിച്ചു തന്നു പടച്ചോൻ. രണ്ടു ദിവസം രണ്ടു ദിവസം ഞാൻ അവാർഡ് ഫംഗ്ഷന് പോയ ആ രണ്ടു ദിവസത്തിനുള്ളിൽ അവന്റെ വാപ്പാനെ പടച്ചോൻ എടുത്തു. നിന്റെ ഉമ്മ കൊണ്ടോട്ടിന്ന് ഇറച്ചി വെട്ടാൻ പോയ ഖാദർഖാന്റെ കൂടെ വന്ന ചരിത്രമല്ല എനിക്കുള്ളത്. എനിക്ക് അന്തസ്സായി നല്ല ചരിത്രമാണുള്ളത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ സുഹൃത്തുക്കളെ, ഇത് എത്ര പേര് കാണുന്നതറിയില്ല, കാണുന്നവരൊന്നും ലൈക്ക് അടിക്കില്ല. ഇതിപ്പോ ഷാജിദയുടെ നാട്ടിൽ പോയിട്ട് അവിടെയുള്ള ആളുകളത്തൊക്കെ ഒരു ഇന്റർവ്യൂ എടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അവരുടെ ബന്ധുക്കാർക്കും ആളുകൾക്കൊക്കെ എന്താ പറയേണ്ടതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണത് എന്തായാലും നല്ലത് തന്നെയാണ്. ഷാജിദ പറയണ മാത്രം മിണുങ്ങിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഷാജിദ പറയണേൽ നൂറിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നുണ തന്നെ നുണയാവാനേ സാധ്യതയുള്ളൂ. ഒരു ശതമാനം വേണമെങ്കിൽ സത്യം ഉണ്ടാവും. അതും വിശ്വസിക്കുന്ന ആളുകൾ കുറവാ. ആരെങ്കിലും ഷാജിദയ്ക്ക് എതിരായിട്ട് ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവര് ഷാജിദയുടെ മുന്നിൽ ശത്രുക്കളായി. അത് ഷാജിദനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. മോളെ ഷാജിദ ഇങ്ങനെ ഇടല്ലേ, നീ ഇങ്ങനെ ഡ്രസ്സ് ഇടല്ലേ, തട്ടം ചെവിനിട്, നീ ഇങ്ങനെ മുടി കാണിക്കല്ലേ, ഏഹ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഷാജിദയ്ക്ക് അത് പറ്റില്ല. ഷാജിദ ഈ ഡ്രസ്സ് നിനക്ക് ചേരില്ല, നീ മറ്റേ ഡ്രസ്സ് ഇടുന്ന അവരൊരു ഒപ്പീനിയൻ പറഞ്ഞ് ചിലപ്പോൾ അമ്മമാരൊക്കെ ആവും പറയണ്ടാവും. അവർ മകളോട് പറയണുള്ള ഒരു വാത്സല്യത്തോട് കൂടി പറയുമ്പോൾ ഷാജിക്ക് പറ്റില്ല, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, ഇറങ്ങി പൊക്കോ എന്റെ ലൈവ് എന്ന് പറയാ. അത്രയും തരം താന്ന് അടിച്ചമർത്തി സംസാരിക്കുന്ന തൻ്റേടി ആയിട്ടുള്ള ഒരു പെണ്ണാണ് നീ, മനസ്സിലാവുണ്ടോ?
നിന്റെ പെങ്ങന്മാര് പെണ്ണിനെ കണ്ടിട്ടുണ്ടാവും, നിന്റെ ഉമ്മ പെണ്ണിനെയും കണ്ടിട്ടുണ്ടാവും. പെണ്ണിനെ പോലത്തെ പെണ്ണിനെ നീ കണ്ടിട്ടില്ലടാ മോനെ. അതാടാ ഇത് പുല്ല. എടാ ഞാൻ കൊടുന്നിട്ടുണ്ടാ കൊടുന്നിട്ടുണ്ടാ എത്തിങ്ങാനേന്ന് അങ്ങോട്ട് കൊടുന്നിട്ടുണ്ടടാ പുല്ല. നീ അന്ന് അടിപ്പിക്കടാ പുല്ല. എന്റെ അളാമാന്റെ മക്കള് വിവരമില്ലാത്ത രണ്ട് തെണ്ടികളുണ്ട്, വിവരമില്ലാത്ത രണ്ട് തെണ്ടികളുണ്ട്. വിവരം സ്കൂളിന്റെ പടിയും കണ്ടിട്ടില്ല, മദ്രസന്റെ പടിയും കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു രണ്ട് തെണ്ടികളെ നീക്ക് കഞ്ചാവ് അടിക്കുക, കള്ളു കുടിപ്പിക്കാം. പക്ഷെ ഇതില്ലേ കബീറിന്റെ വിത്താണ്, ഒന്നും തൊടാത്ത കബീറിന്റെ വിത്ത്. കബീർ സിഗരറ്റ് മാത്രം വലിക്കായിരിക്കും, വേറെ ഒന്നും ആ കബീർ കൈകൊണ്ട് തൊട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നിന്നോട് ഒന്നും പറയലടാ, പുച്ഛം മാത്രമുള്ളടാ മുത്തപ്പ. ആടാ മുത്തപ്പ, പണിയൊന്നുമില്ലടാ മുത്തു, ഒന്ന് കഞ്ചാവ് അടിച്ചില്ലടാ മുത്തു.
അപ്പൊ നിന്റെ തന്റേടോ നിന്റെ ഈ തെറി വിളിയും നിന്റെ ഈ വായിന്ന് വരുന്ന വൃത്തിയായിട്ട വർത്താനങ്ങളൊക്കെ നീ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് തട്ടുമ്പോ റിയാക്ഷൻ ചെയ്യുന്ന ആളുകളാണ് യൂട്യൂബിലുള്ള ആളുകൾ, മനസ്സിലാവണ്ട? അതായത് ഞാൻ റിയാക്ഷൻ ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ ആളുകൾ റിയാക്ഷൻ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യും. അതിന് നിനക്ക് കുരു പൊട്ടിയിട്ട് എന്താ കാര്യം? നീ ആദ്യം നന്നാവും, നീ തെറി വിളിക്കാണ്ടും നീ അന്തസ്സായിട്ട് ഇരിക്ക്, എന്നിട്ട് നീ വന്നിട്ട് പറയ്, അപ്പൊ ഒരു അന്തസ്സുണ്ട്. പിന്നെ നിന്നെ വിറ്റ് തിന്നിട്ട് മുടിപ്പിച്ചിട്ട് വേണ്ട. ആ രാജേട്ടൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നിന്നെ വിളിച്ചു കഴിഞ്ഞാൽ പത്തിന്റെ ആർ പി എം കിട്ടില്ല എന്ന്. ഞാൻ ഒരു കാര്യം പറഞ്ഞ, എന്റെ ഈ വീഡിയോയുടെ അടിയിൽ ആരെങ്കിലും ഒരാൾ പോസിറ്റീവ് കമന്റ് ഇടുന്നവരുണ്ടോ? ഉണ്ടോ? നീ ഇപ്പൊ ഒരു ഷോർട്സ് വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടില്ല, പത്തൊൻപതിനായിരം പേര് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ട്. അതിൽ വല്ലോ കമന്റ് നല്ലതുണ്ടോ? നീ ഒന്ന് നോക്കി നോക്ക്, നോക്കി നോക്ക്. ഒരു നൂറില് ഒരു പത്ത് ശതമാനെങ്കിലും നിനക്ക് നല്ലതായിട്ട് കമന്റ് ഇടുന്നവരുണ്ടോ? ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ആ ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ നിനക്കില്ല. ഇപ്പൊ നീ വല്ല ഫേക്ക് I ഡിന്ന് വന്നിട്ടാവും ഇങ്ങനെ നെഗറ്റീവ് നിനക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റുകൾ നീ ഇടണത്. അത് ആദ്യം നീ മനസ്സിലാക്ക്.
എന്റെ റിയാക്ഷൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ സുഹൃത്തുക്കളെ. നമ്മളിപ്പോ അത് ആരെയും കരി വാരി തേക്കാനോ ഭിത്തിയിൽ അടിച്ചമർത്താനോ വേണ്ടിയിട്ട് ചെയ്യണതല്ല. നിനക്കെതിരെ പറയണ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച ആളുകളുണ്ട്. അവർക്ക് തലയ്ക്ക് വട്ടുണ്ടായിട്ടൊന്നുമല്ല, അവരൊക്കെ നിന്നെ സപ്പോർട്ട് ചെയ്ത ആളുകളാണ്. ഒരു കാലത്ത് നിന്നെ സപ്പോർട്ട് ചെയ്ത് നിനക്ക് നല്ല പോസിറ്റീവ് കമന്റ് ഇട്ടിട്ട് നീ എന്താ പുല്ല് വില കൊടുത്തിട്ടുള്ളത്? പുല്ല്, ഉണക്ക പുല്ലിന്റെ വില കൂടി നീ കൊടുക്കാണ്ട് അവരെ ലൈവിലും വീഡിയോയിലും വന്ന് അടിച്ചമർത്തി മോശപ്പെട്ട വർത്താനവും പറഞ്ഞിട്ട് നീ അവരെ ഇറക്കി വിട്ട ആളുകളാണ്. അവരാണ് ഇപ്പൊ വന്നിട്ട് ഈ കമന്റ് ഇടുന്നത് നിനക്കെതിരെ നെഗറ്റീവ് കമന്റ്. ഇനി നിനക്ക് കുരു പൊട്ടിയിട്ട് കാര്യമില്ല പൊന്നു സാജിദ. ഞാൻ ഇപ്പോഴും പറയണു, നീ നല്ല രീതിയിൽ വീഡിയോ ചെയ്തു വാ. നീ നല്ല മക്കളെയൊക്കെ കാട്ടി നല്ല വീഡിയോ, നല്ല വ്ളോഗും കാര്യങ്ങളും ചെയ്തു വാ. നീ ആരെയാണ് വെല്ലുവിളിക്കണത്? നീ മറ്റുള്ള ആളുകളുടെ കുറ്റം കണ്ടുപിടിക്കാതെ നീ നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് വാ. നീ നല്ല നല്ല കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ട് കൊണ്ടുപോവാ. അപ്പൊ നിന്റെ പോസിറ്റീവ് കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ വരും. നീ ഒരു സമയത്ത് ഈ ഷർഫ് അലിയുടെ കേസ് വന്നിട്ട് നീ നല്ല രീതിയിൽ നെഗറ്റീവ് ആയിട്ടുള്ള, ഞാൻ പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയങ്ങളിലും ഞാൻ നിന്നെ ഉപദേശിച്ചിട്ടുണ്ട്. എന്റെ വീഡിയോ പഴയ വീഡിയോകൾ എടുത്തു നോക്കിയാൽ മതി. അവർ നന്നാവുകയാണ് നന്നായിക്കോട്ടെ വെച്ചിട്ട് എന്റെ ഒരു ഉപദേശം ഞാൻ കൊടുക്കാറുണ്ട്. നീയൊക്കെ ആ ഉപദേശം കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇത്ര ദിവസം മാറി നിന്ന് ഒതുങ്ങിപ്പോയത്. അല്ലെങ്കിൽ എന്റെ വീഡിയോ എനിക്കൊരു പത്ത് ഇരുപത്തഞ്ച് വീഡിയോ എനിക്ക് ചെയ്യായിരുന്നു. ഇഷ്ടംപോലെ കണ്ടന്റ് എനിക്കുണ്ടായിരുന്നു, ഞാൻ ചെയ്തിട്ടില്ല. എന്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. ഒന്നൊന്നര മാസം നാൽപ്പത് ദിവസത്തിന്റെ അടുത്തേക്ക് ഉണ്ടാവും എന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ട്. എനിക്കെന്താ പൈസ ഉണ്ടാക്കാനാണെങ്കിൽ എന്റെ വീഡിയോ എന്നെ കണ്ടന്റാക്കി ചെയ്തോണ്ടേയിരുന്നാ പോരെ. ഒരു പത്ത് പേരെങ്കിലും തന്നെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കാണും. അതെന്തുകൊണ്ടാണെന്നറിയോ? നീ ഇപ്പൊ പറയണത് മുഴുവൻ നെഗറ്റീവാണെന്ന് അറിയണോണ്ട് നമ്മൾ അതിനെതിരെ സംസാരിക്കുമ്പോൾ അത് കേൾക്കാൻ വേണ്ടി ആളുകൾ വരും. അപ്പൊ നീ ഇനി പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആ ഷർഫ് അലിയുടെ കേസിന് ശേഷം നീ പോസിറ്റീവായിട്ട് കുറെ വീഡിയോ ചെയ്തു. നീ ഫാമിലി വ്ളോഗ് ചെയ്യണ്ടായിരുന്നു, വെള്ളം കൊണ്ടുവരണതും തുണി തിരുമ്പണതും അങ്ങനെ മക്കളെ നോക്കണതും ആ പഴയ ഷാജിദായിട്ട് വരണ കണ്ടു. ഞാൻ എന്റെ കൂട്ടുകാരന്മാരുടെ അടുത്ത് വരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ ഷാജിദ പണ്ടൊക്കെ നല്ല വീഡിയോ ചെയ്താറുള്ളത്, ഇപ്പൊ ആ പഴയ പോലെ സ്വഭാവമായിട്ടാന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്ത് വീണ്ടും റിയാക്ട് ചെയ്യാൻ വന്നിട്ടില്ല. ഇപ്പൊ ഷാജിദ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുന്നു, ഒന്ന് ഇരുത്തി ചിന്തിച്ചു നോക്കു നീ. എന്നിട്ട് നീ മറ്റുള്ള റിയാക്ഷൻകാരെ കുറ്റം പറയാൻ പാ. നീ സൈബർ സെല്ലിലോ നീ എവിടെ വേണമെങ്കിലും കംപ്ലൈന്റ് കൊടുത്താലും നിന്റെ ഓരോ വീഡിയോയും കംപ്ലീറ്റ് കാര്യങ്ങളും ഇതൊക്കെ എടുത്ത് അപ്പം നമ്മളും അവരെ കാണിക്കും. ഇന്ന പോലെ സ്വന്തം അമ്മേനെ അമ്മ അടി ഡ്രസ്സ് അടിവസ്ത്രം ഇട്ട് നിൽക്കുന്ന സമയത്ത് അമ്മയുടെ വീഡിയോ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്തു. ഇക്കണ്ട കുട്ടികൾ മുഴുവൻ വാച്ച് ചെയ്യണ ഒരു യൂട്യൂബ് ചാനലാണ്. അതിൽ സ്വന്തം ഉമ്മയുടെ അടിവസ്ത്രം എടുത്തിട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യണ ഞങ്ങൾ അതെടുത്ത് റിയാക്ട് ചെയ്തു നാല് വർത്താനവും പറഞ്ഞു എന്ന് പറയും. മനസ്സിലാവുണ്ടോ? അപ്പൊ നീ പറയണ തെറികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഈ പറയണ മുത്തൂനെ വിളിക്കണ പച്ചത്തെറി, സിനാനെ വിളിക്കണ പച്ചത്തെറി, അങ്ങനെ പുഴുത്ത തെറികൾ മുഴുവനും അതിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഷാജിദ തെറി പറയണത് ഷാജിദയുടെ ചാനലിൽ എടുത്തിടാം. ഷാജിദക്കെതിരെ ആരും ഒന്നും പറയാൻ പാടില്ല. സീന എന്ന് പറയുന്ന പുള്ളിക്കാരൻ ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോ നിനക്കത് പറ്റിയില്ല. നീ ഇപ്പൊ പോലീസ് മുഖേന ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിച്ചു അല്ലേ? നിന്റെ ക്രീം ഇപ്പൊ ലൈവിലൂടെ വിറ്റ് പോണില്ല, നിനക്ക് നല്ല റീച്ച് കിട്ടണില്ലെങ്കിൽ നീ നല്ല കണ്ടന്റും കൊണ്ടുവന്ന് നല്ല രീതിയിലുള്ള പ്രൊമോട്ടുകൾ ചെയ്യും. അപ്പൊ നിനക്ക് നല്ല രീതിയിലുള്ള ചെലവ് കിട്ടും, ചെലവ് വരും. അല്ലാതെ ഇങ്ങനെ ഭീഷണി സ്വരത്തിലും കൊണ്ട് വന്ന് വരരുത് കേട്ടോ. അത് നല്ലതല്ലേ സാജിദ? അത് നല്ലതല്ല, നിനക്കും നല്ലതല്ല.